ദൈവമൊന്നുണ്ടെങ്കിൽ പാർട്ടിയാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ദൈവമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കണ്ണൂർ പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അന്നവസ്ത്രാദികൾ നൽകുന്നത് ദൈവമാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് ദൈവമൊന്നുണ്ടെങ്കിൽ അത് പാർട്ടി തന്നെയാണ്. ജനങ്ങൾക്ക് അന്നത്തിനും വസ്ത്രത്തിനും പോരാടുന്നത് പാർട്ടിയാണെന്നും ആ പാർട്ടി തന്നെയാണ് അവർക്ക് മുൻപിൽ ദൈവമെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഇത് തിരിച്ചറിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എല്ലാവരും ഇത്തരം പ്രവണതകൾക്കെതിരെ പ്രതികരിക്കണമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
വ്യക്തികളല്ല, പാർട്ടിയാണ് പ്രധാനം. ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അത് സി പി എം ആണ്. അന്നവസ്ത്രാദി ഒ- ഒ- ഒട്ടും മുട്ടാതെ തന്നു രക്ഷിപ്പൂ നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഇതാരുടേതാണ് നാലുവരി? ശ്രീനാരായണ ഗുരുവിന്റെ. ശ്രീനാരായണ ഗുരുവിന്റെ നാലു വരിയിൽ പറയുന്ന നീ ഒന്ന് തന്നെ നമുക്ക് തമ്പുരാൻ എന്ന് പറയുന്നത് അന്നവും വസ്ത്രവും ഒട്ടും മുടങ്ങാതെ തരുന്നവരാരാണോ അവരാണ് തമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അതിൽ വ്യക്തികളടങ്ങുന്ന പാർട്ടിയാണ്, ആ കൂട്ടായ്മയാണ് അന്നവും വസ്ത്രത്തിനും വേണ്ടി പൊരുതുന്നത്. അവരുടെ മുമ്പാകെ വ്യക്തികൾ എന്നുള്ളത് നിസ്സാരമാണ്. വ്യക്തികളേക്കാൾ പ്രധാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്നെപ്പറ്റി ഒരാളും ദൈവമായി പറയാൻ പാടില്ല. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ. ശ്രീനാരായണ ഗുരു ഉത്ത ശ്രീനാരായണ ഗുരുവിനേക്കാൾ വലിയൊരു മഹാൻ വേറെ പറയാനില്ലല്ലോ നമുക്ക്. ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ദൈവമായി ചിത്രീകരിച്ചപ്പോ എന്താ പറഞ്ഞത് അദ്ദേഹം? ഞാനൊരു സാധാരണ മനുഷ്യൻ. അപ്പൊ അതുകൊണ്ട് ഏത് നേതാവായാലും ഏത് വ്യക്തിയായാലും അവർ പാർട്ടിക്ക് നൽകിയ സംഭാവന വിലപ്പെട്ടതാണ്. എന്നാൽ പാർട്ടിയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് അക്കാര്യത്തിൽ വേറെ പാർട്ടിക്ക് ശേഷം സംശയമില്ല.
പക്ഷെ ചിത്രീകരിക്കപ്പെട്ട നേതാവ് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ചിത്രീകരിക്കപ്പെട്ട നേതാവിന്റെ അഭിപ്രായവും ഇതാണ്.
ഓ ശരി.
ഒരു കാര്യം.